എനിക്ക് ഇൻകം ഉള്ളത് കൊണ്ടാണ്, ലൈവിൽ നിന്ന് ഇൻകം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഡെയിലി ഞാനിതുപോലെ ഡെയിലി ഉറക്കം കളഞ്ഞിട്ട് ആ ഒരു ടൈം വരെ എൻ്റെ ലൈവിൽ ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് എനിക്ക് ഇതിൽ നിന്ന് ഇൻകം ഉള്ളത് കൊണ്ടാണ്. ആ ഒരു ഇൻകം വെച്ചിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അതെനിക്ക് നാണക്കേടായിട്ടല്ല, ഞാൻ വളരെ അഭിമാനപൂർവ്വം പറയുന്നൊരു കാര്യമാണ്. കാരണം ഞാൻ ലൈവിൽ വന്നിട്ട് എടുക്കുന്ന എഫേർട്ടിന് എനിക്ക് നിങ്ങൾ ഗിഫ്റ്റ് ചെയ്യുന്നതാണ് ലൈവിൽ ഇവിടെ. പക്ഷേ ഞാൻ എടുക്കുന്ന എഫേർട്ടിനും കൂടെ എനിക്ക് കിട്ടുന്ന ഒരു പ്രതിഫലമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് ഗിഫ്റ്റ് അടിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് അഭിമാനിക്കാം. കാരണം നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്യുന്ന ഒരു പൈസയും ഞാൻ ദൂർത്തടിച്ചിട്ടോ അല്ലെങ്കിൽ മോശമായിട്ട് രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അത് ഞാൻ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ പൈസയൊന്നും അങ്ങനെ നിങ്ങൾ തെറ്റായ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് സ്പെൻഡ് ചെയ്തു എന്ന് തോന്നണ്ട കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിലെന്നും കടപ്പെട്ടിരിക്കും എൻ്റെ എല്ലാ ഗിഫ്റ്റേഴ്സിനോടും. അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു ഫാക്ടറിൽ എന്തെങ്കിലും ഒരു ഫാക്ടറിൽ നിങ്ങൾക്ക് ലൈവ് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കില്ല. അതായത് TIKTOK പ്ലാറ്റ്ഫോമിൽ ഒത്തിരി ലൈവ് നടക്കുന്നുണ്ട്, ഒത്തിരി ലൈവ് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലൈവ് കാണാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കും എൻ്റെ ലൈവിൽ ഗിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വന്ന് ഗിഫ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ലൈവ് നടക്കുന്ന സമയത്തും എൻ്റെ ലൈവ് നിങ്ങൾ കുറേ നേരം വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടാവും. അപ്പം അത് ഞാനിടുന്ന എഫേർട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ കൈ എൻ്റെ സംസാരമോ, ചിലർക്ക് സംസാരം ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ലൈവിൽ ആറ്റി ആറ്റിറ്റ്യൂഡുകൾ ഇഷ്ടമുണ്ടാവും, ചിലപ്പോൾ ഗെയിമിൽ ഗെയിമിൻ്റെ ആ ഒരു സ്ട്രാറ്റജി ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, വാട്ടെവർ, എന്തെങ്കിലും റീസൺ കൊണ്ടായിരിക്കും. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് ഞാനിടുന്ന ഒരു എഫേർട്ടാണ്. അപ്പം ആ എഫേർട്ടിന് ഞാൻ, അതായത് ഞാനൊരു എൻ്റർടൈനറാണ്, മനസ്സിലായില്ലേ? ഞാൻ TikTokൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, എൻ്റെ സമയം കളഞ്ഞിട്ട് ഞാൻ വീഡിയോസ് എടുത്ത് അത് പോസ്റ്റ് ചെയ്യുന്നു, നിങ്ങളത് കാണുന്നു. അപ്പോൾ ലൈവിൽ ഞാൻ ഇത്ര നേരം ഇരിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നതിന് നിങ്ങൾ എനിക്ക് തരുന്ന പ്രതിഫലമാണ് എനിക്കിതിൽ നിന്ന് കിട്ടുന്നത്. അല്ലാതെ ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് വെറുതെ ഇങ്ങനെ വായം പിടിച്ച് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും കിട്ടില്ല. സോ ഞാൻ എനിക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നാറില്ല. ഞാൻ എടുക്കുന്ന എഫേർട്ടിൻ്റെ റിസൾട്ടാണ് എനിക്കിതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. ലൈക്ക് നമ്മൾ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ കാണുന്ന ആൾക്കാരെന്താ ചെയ്യുന്നത്, അവർ നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നു. നമ്മളത് ടിക്കറ്റ് കൊടുത്തിട്ട്, ഫിലിമിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് കൊടുത്തിട്ട് നമ്മളത് മൂവി കാണാൻ പോകുന്നു, അവർക്ക് അവർക്ക് പേയ്മെൻറ്റ് കിട്ടുന്നു. അതുപോലെ ഞാനിതിനെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരാൾക്കാർ, എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് ഗെയിം സ്റ്റാർട്ട് ചെയ്തവരുണ്ട്, കുറേ പേര് പകുതിക്ക് നിർത്തിപ്പോയവരുണ്ട്. സോ ഇത് ഈസി അല്ല, ഞാൻ എപ്പോഴും പറയുന്നു, ഗെയിം ഈസി അല്ല. കുറേ പേര് നിർത്തിപ്പോയവരെ എനിക്കറിയാം. അത് മടി കൂടാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗെയിമിൽ വന്നിരുന്ന് ഗെയിം കളിച്ച് അവർ പറയുന്ന പണിഷ്മെൻ്റൊക്കെ നമ്മുടെ ഉളുപ്പും നമ്മുടെ അഭിമാനമൊക്കെ മാറ്റി വെച്ച് നമ്മളത് ചെയ്ത്, കാരണം ഒരു ഗെയിമിൽ നിന്ന് നമുക്ക് പണിഷ്മെൻ്റ് എടുക്കാതെ ഇറങ്ങി പോകാനൊന്നും പറ്റത്തില്ല. സോ നമ്മുടെ മൂഡ് ചിലപ്പോൾ ശരിയായിരിക്കും. എനിവേയ്സ് നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മളത് ചെയ്ത് ഗെയിം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതൊരു ഈസി കാര്യമല്ല. ഒരു ദിവസം നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളോ നമ്മുടെ മൂഡൊക്കെ പലതായിരിക്കും. പക്ഷെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി ലൈവ് വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ലൈക്ക് നിങ്ങൾ ചെയ്യുന്ന ജോബ് പോലെ തന്നെയാണ്. എനിക്ക് എനിക്കൊരു ജോബ് ചെയ്യുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. ഡെയിലി വന്നിരിക്കുന്നത് എളുപ്പമല്ല. ഗെയിം കളിക്കുന്ന എല്ലാവരും ഞാൻ ഞാൻ അവരെല്ലാവരെയും അവരുടെ എഫേർട്ടിനെ ഞാൻ അഭിമാനിക്കുന്നുണ്ട്, എസ്പെഷ്യലി ലേഡീസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഉം.